നമസ്കാരം. തേക്കിട എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഔഷധമേന്മയുള്ള ഈ ചെടിയുടെ പേര് അധികം കേട്ടുപരിചയമില്ലെങ്കിലും നമ്മുടെ തൊടിയിലും മറ്റും ധാരാളം ഇത് കണ്ടിട്ടുണ്ടാകും. തേക്കിട നമ്മുടെ നാട്ടിലെ പാടങ്ങളിൽ വേനൽക്കാലത്ത് മുളയ്ക്കുന്ന ഒരു ചെടിയാണ്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണിത്. ബൊറാജിനേസി കുടുംബത്തിലെ ഹിലിയോട്രോപ്പിയം ജനുസിൽ ഇൻഡിക്കം ഇനമാണ് തേക്കിട. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഹിലിയോട്രോപ്പിയം ഇൻഡിക്കം എന്നുള്ളതും ഹിലിയോട്രോപ്പിക്കം ആഫ്രിക്കാനം എന്നുള്ളതുമാണ്. മലയാളത്തിൽ ഇതിനെ തേക്കിട, തേൾക്കട, തേക്കട, ഞാപ്പച്ച, വേനപ്പച്ച, പർപ്പതണ്ടി, വാദചടങ്കി, ഇന്ദിരക്കാളി, ഉത്തിരം, ഗരുഡമൂക്ക്, ആനവണങ്ങി, വേനപ്പച്ച, കുഞ്ചരമയക്കി, തേൾക്കൊടുക്, അവിരാമം, ആനയറുക്, അവിരാസകം, പർപ്പതങ്ങി, വൃശ്ചികപ്പച്ചില എന്നിങ്ങനെ ഒട്ടേറെ നാമങ്ങൾ പ്രാദേശികമായിട്ടുണ്ട്. പൂങ്കുല തേളിൻ്റെ വാലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്നതിനാലാണ് ഈ തേളുമായിട്ട് ബന്ധപ്പെട്ട പേര് വന്നത്. അത് ലോപിച്ചാണ് തേൾക്കട എന്നും തേക്കട എന്നുമൊക്കെയായത്. വൃശ്ചികം എന്നാൽ തേൾ എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് വൃശ്ചികപ്പച്ചില എന്ന പേരുണ്ടായത്. തുമ്പിക്കൈ പോലെ വളഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ആനവണങ്ങി എന്ന പേര് വന്നത്. വേനലിൽ പച്ചയായിട്ടിരിക്കുന്നത് കൊണ്ടാണ് വേനൽ പച്ച എന്ന പേര് വന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ ഇന്ത്യൻ ഹിലിയോട്രോപ്പ് എന്നും ഇന്ത്യൻ ടേൺസോൾ എന്നുമൊക്കെ പറയാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ വൃശ്ചികലി, ഹസ്തിശുണ്ടി, ശ്രീഹസ്തിനി, ചഞ്ചുഫല എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ സിരിയരി, ഹതീഷുര എന്നൊക്കെ വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ നാഗദന്തി എന്നും ആണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ തേക്കൊടുക്കി എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഏഷ്യയാണ് തേക്കടയുടെ ജന്മസ്ഥലം. തേക്കട എല്ലാ ഉഷ്ണമേഖലാ ലോകത്തും കാണപ്പെടുന്നുണ്ട്. കേരളത്തിലാകമാനം ഇത് കളയായി വളരുന്നുണ്ട്. കേരളത്തിൻ്റെ തീരദേശ പ്രദേശങ്ങളിൽ സുലഭമായി കാണാറുണ്ട്. വേനൽക്കാലത്ത് കൊയ്ത്തു കഴിഞ്ഞ പാടത്തും വരമ്പത്തും തേക്കിട ധാരാളം കാണാറുണ്ട്. രൂപവിവരണം നോക്കാം. ഒരു ഏകവാർഷിക സസ്യമാണ് തേക്കട അഥവാ തേൾക്കട. വേനൽക്കാലത്താണ് തേക്കിട വളരുന്നത്. മഴക്കാലത്ത് നശിച്ചു പോകും.
15 തുടങ്ങി 30 സെൻറ്റിമീറ്ററോളം പൊക്കം വയ്ക്കും. അപ്പോൾ സാധാരണയായി നിലത്ത് പറ്റിപ്പിടിച്ച് വളരാറാണ് പതിവ്. അനുകൂലമായ സാഹചര്യമാണെങ്കിൽ നിവർന്നു നിന്നും വളരാറുണ്ട്. അപ്പോൾ 1.5 അടിയോളം പൊക്കം വരും. രോമാവൃതമായ നീണ്ടുരുണ്ട തണ്ടുകൾ പച്ച നിറത്തിലായിരിക്കും. ഒരു മുട്ടിൽ രണ്ടിലകൾ അഭിമുഖമായി വിന്യസിച്ചിരിക്കും. പൂങ്കുല വളഞ്ഞ് തേളിൻ്റെ വാല് പോലെയാണ്. വെള്ളയും നീലയും കലർന്നതോ ആയ നിറത്തിലാണ് പൂക്കൾ. പഴക്കമുള്ള മൂപ്പത്തിയ മധ്യപൂക്കൾക്ക് ശേഷം പൂങ്കുലകൾ ചുരുളഴിയുന്നു. പൂങ്കുലയുടെ ഒരു വശത്ത് മാത്രമാണ് പൂക്കൾ ക്രമീകരിച്ചിരിക്കുന്നത്. പഴത്തിന് 3.5 മില്ലിമീറ്റർ നീളവും അണ്ഡാകാരവും വാരിയെല്ലുകളുമുണ്ട്. ഇനങ്ങളെ നോക്കാം. പൂക്കളുടെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ തേക്കിട രണ്ടിനമുണ്ട്, വെള്ളത്തേക്കിടയും നീലത്തേക്കിടയും. പൊതു ഉപയോഗങ്ങളെ നോക്കാം. തേക്കിടയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ് എണ്ണകൾക്കും തൈലത്തിനും പച്ച കളർ കൂട്ടാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. തേക്കിട മഷിനോട്ടത്തിന് ഉപയോഗിച്ചിരുന്നു. അതീത പ്രാഭവം കാണിക്കുന്ന ഔഷധങ്ങളെയും യോഗങ്ങളെയും മാന്ത്രികത്തിൽ കരുക്കൾ എന്നാണ് പറയുക. അത്തരമൊരു കരു പറയാം. ഊനം കാണാതെ, അതായത് നിഴലിൽ തട്ടാതെ തുമ്പ സമൂലം എടുക്കുക. അതുപോലെ തന്നെ ഊനം കാണാതെ ആനവണങ്ങി, അതായത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ചെടി സമൂലം എടുക്കുക. കമുകിൻ്റെ വടക്കോട്ട് പോയ വേര് വാപോസ് ഇതൊക്കെ എടുക്കുമ്പോഴും സംസാരിക്കാതെ എടുക്കണം. പറിച്ച് ചട്ടിയിലിട്ട് വറുത്ത് കറുത്ത പശുവിൻ്റെ നെയ്യിൽ കുഴച്ച് ഉള്ളം കയ്യിൽ ഇട്ട് നോക്കിയാൽ കളവ് വന്നതിൻ്റെ വഴികളെ മനസ്സിലാക്കാൻ പറ്റും. രാസഘടകങ്ങളെ നോക്കാം. തേക്കിടയിലെ ടാനിൻസ്, സാപ്പോണിനുകൾ, സ്റ്റിറോയിഡുകൾ, എണ്ണകൾ, ഗ്ലൈക്കോസൈഡുകൾ എന്നിങ്ങനെ പല പ്രധാന ഫൈറ്റോ കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ചെടിയിൽ നിന്ന് പൈറോലിസിഡിൻ, ഇൻഡിസിൻ, എൻ ഓക്സൈഡ്, ഹെലിയോട്രിൻ മുതലായ ആൽക്കലോയിഡുകളും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. എക്കിനിറ്റിൻ, സൂപ്പിനിൻ, ഹൈലിയൂറിൻ, ലൈക്കോസാമിൻ എന്നീ രാസവസ്തുക്കളും ഇവയിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഇലയിൽ ധാരാളം ഹരിതകം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നേരിട്ട് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും, ചവർപ്പും കയ്പും ഒക്കെ ഉണ്ടാകും. ഔഷധ മൂല്യത്തെ നോക്കാം. തേക്കിട സമൂലം ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. പ്രധാനമായും വേരാണ്, തേക്കിട വേരെന്നാണ് പറയുന്നതെങ്കിൽ സമൂല ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഫിലിപ്പൈൻസിലെ നാട്ടുവൈദ്യങ്ങളിൽ തേക്കിടയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആയുർവേദത്തിലും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മുത്തശ്ശി വൈദ്യത്തിലും ഗ്രഹചികിത്സയിലും തേക്കിട ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. ശാസ്ത്രീയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് തേക്കിടയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി, മുറിവുണക്കൽ, ആൻറ്റി ക്യാൻസർ, ആൻറ്റി കാറ്ററാക്ട്സ് എന്നീ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രധാന ഔഷധ പ്രവർത്തനങ്ങളുണ്ടെന്നാണ്. തേക്കിട ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. അപസ്മാരം, ക്ഷയം, പനി, കഫം, ചുമ, തലവേദന, പീനസം, വിഷം, വ്രണം, കൃമി, തീപ്പൊള്ളൽ, നീർവീക്കം, ത്വക്ക് രോഗങ്ങൾ, മുറിവ്, മൈഗ്രെയിൻ, ഹൃദയധമനിയിലെ ബ്ലോക്ക്, അരിമ്പാറ, വീക്കം, മുഴകൾ, ചൊറിച്ചിൽ, അൾസർ എന്നീ രോഗങ്ങളിൽ തേക്കിട ഉപയോഗിച്ചു വരുന്നുണ്ട്. മഞ്ചാടി തൈലത്തിൽ തേക്കിട സമൂലം ചേർക്കാറുണ്ട്. ഉഷ്ണമേഖല ആഫ്രിക്കയിൽ ഉടനീളം ഇത് റുമാറ്റിക് വേദന ലഘൂകരിക്കുന്നതിനുള്ള വേദന സംഹാരിയായും ഒരു ഡയറൂറ്റിക് ആയും യോവ്, ഉർട്ടിക്കാരിയ, ചൊറി, അൾസർ, എക്സിമ, ഇമ്പറ്റിഗോ എന്നിവയുൾപ്പെടെ നിരവധി ചർമ്മരോഗങ്ങൾക്ക് ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, തേക്കിട കഷായം വെച്ച് സേവിച്ചാൽ എല്ലാത്തരം ബ്ലോക്കുകളും മാറും. സ്ട്രോക്കിനും ഫലപ്രദമായി കണ്ടിട്ടുണ്ട്. ഒരു തേക്കിടയുടെ വേര് എടുത്ത് 12 ഗ്ലാസ് വെള്ളത്തിൽ കഷായം വെച്ച് 1.5 ഗ്ലാസ്സാക്കി സേവിച്ചാൽ സാമാന്യം ബ്ലോക്കുകളെല്ലാം ശമിക്കും. രണ്ട്, ശരീരത്തിലുണ്ടാകുന്ന ബ്ലോക്കുകൾ നീരായും മുഴയായും വിദ്രതിയായും ഗ്രന്ഥിയായും അർബുദമായും ഒക്കെ പരിണമിക്കാറുണ്ട്. ഇവയ്ക്ക് തേക്കിട വേര്, കടുകത്തോട്, എരിക്കിൻ വേര്, ചുക്ക്, ഉങ്ങിൻ തൊലി എന്നിവ നാടൻ പശുവിൻ്റെ മൂത്രത്തിൽ അരച്ച് തേച്ചാൽ, പുറമെ തേച്ച് കഴിഞ്ഞാൽ മേൽപ്പറഞ്ഞ രോഗങ്ങൾ ക്രമേണ ശമിക്കുന്നതാണ്. കുളിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് അരച്ച് തേക്കുക, അതിനുശേഷം കുളിക്കുക. 3, തേക്കിട അരച്ചു പുരട്ടിയാൽ വ്രണം കരിയും. 4, തേക്കിട അരച്ചു പുരട്ടിയാൽ ചെറിയ മുഴകളും കുരുക്കളും ശമിക്കും. 5, തേക്കിട അരച്ചു പുരട്ടിയാൽ സന്ധിവാതം മൂലമുള്ള നീരും വേദനയും ശമിക്കും. 6, തേക്കിടയിട്ട് എണ്ണ കാച്ചി പുരട്ടിയാൽ ചർമ്മരോഗങ്ങൾ ശമിക്കും. 7, തേക്കിട കഷായമിട്ട് കുടിച്ചാൽ ഹൃദയരോഗങ്ങൾ മാറും. 8, തേക്കിട വേര്, കരിമ്പിൻ്റെ വേര്, തെങ്ങിൻ വേര്, കമുങ്ങിൻ വേര്, കല്ലൂർ വഞ്ചി വേര് എന്നിവ കൽക്കനായി എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ വേരിക്കോസും അതുമൂലമുള്ള അൾസർ അഥവാ വ്രണവും ശമിക്കുന്നതാണ്. 9, തേക്കിട കരിക്കിൻ വെള്ളത്തിൽ ശുദ്ധി ചെയ്ത് കഷായമിട്ട് സേവിച്ചാൽ എല്ലാത്തരം ബ്ലോക്കുകളും ശമിക്കും. 10, തേക്കിട കൽക്കനായി എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ വ്രണം, അലർജി, സോറിയാസിസ്, ശ്വാസം മുട്ടൽ, തുമ്മൽ, കണ്ണു ചൊറിച്ചിൽ മുതലായവ ശമിക്കും. 11, തേൾ, പഴുതാര മുതലായ വിഷജീവികൾ കടിച്ചാൽ തേക്കിടയും പച്ചമഞ്ഞളും പുറമെ അരച്ചു തേക്കുക. ഉള്ളിൽ തഴുതാമ സമൂലവും അതുപോലെ തന്നെ തേങ്ങയുടെ ചിരട്ടയും ചേർത്ത് വെന്ത വെള്ളം പലവട്ടം ചെറുചൂടിൽ കുടിക്കുക. 12, തേക്കിടയുടെ ഇലയും ജീരകവും കൂട്ടി ചതച്ചു പിഴിഞ്ഞ നീര് കണ്ണിലിറ്റിച്ചാൽ കണ്ണിലുണ്ടാകുന്ന മുറിവ് സുഖപ്പെടും. 13, തേക്കിടയുടെ പച്ച ഇല ശർക്കരയും ജീരകവും കൂട്ടി അരച്ച് 1 സ്പൂൺ രാവിലെയും 1 സ്പൂൺ വൈകിട്ടും 1 സ്പൂൺ കിടക്കാൻ നേരവും സേവിക്കുക.
വാതപ്രധാനവും കഫപ്രധാനവുമായ ശ്വാസം മുട്ടൽ ശമിക്കും. പിത്താധിക്യമുള്ളവർക്ക് ഇതത്ര ഫലപ്രദമാവില്ല. 14. തേക്കിട ഇലയുടെ ചാറ് നാളികേരപ്പാലിൽ ചേർത്ത് ഉരുളിൽ ചെറുതീയിൽ കാച്ചി അരിച്ച് പുരട്ടുക. വിയർപ്പ് വരുമ്പോഴുണ്ടാകുന്ന ചൊറിച്ചിലും വാതശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിലിനും വേദനയ്ക്കുമൊക്കെ നല്ലതാണ്. 15. തേക്കിട ചതച്ചു പിഴിഞ്ഞ നീരിൽ തേക്കിട വേര് കൽക്കമായി കാച്ചി മണൽപ്പാകത്തിൽ അരിച്ച വെളിച്ചെണ്ണ ലിപ്പോമ പോലെ ഉള്ള കൊഴുപ്പടിഞ്ഞ് ഉണ്ടാകുന്ന നീരും വീക്കവും തടിപ്പും കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. വിഷക്കടി വന്നാൽ ചിലരിൽ പുറമുണങ്ങി ഉള്ളിൽ ദുഷ്ടുകിടന്ന് വീങ്ങി തടിച്ച് വരാറുണ്ട്. ഇതിനും നമ്മളിപ്പോൾ പറഞ്ഞ എണ്ണ നല്ലതാണ്. 16. തേക്കിട വേര്, വയമ്പ്, കുരുമുളക്, ചുക്ക് എന്നിവ കഷായം വെച്ച് നാലിലൊന്നാക്കിയോ എട്ടിലൊന്നാക്കിയോ സേവിച്ചാൽ പനി ശമിക്കുന്നതാണ്. 17. തേക്കിടയുടെ പൂവും ഇലയും കൂടി അരച്ചു തേച്ച് കഴിഞ്ഞാൽ തേൾവിഷം വേഗത്തിൽ ശമിക്കുന്നതാണ്. 18. തേക്കിട മൺചട്ടിയിലിട്ട് മറ്റൊരു ചട്ടി കൊണ്ട് മൂടി ശീലമൺ ചെയ്ത് അടുപ്പിൽ കയറ്റി വായു സമ്പർക്കമില്ലാതെ ചുട്ടെടുത്ത കരിയും കത്തിച്ചെടുത്ത ചാരവും തേൾ വിഷത്തിന് ഉപയോഗിക്കുന്നത് നല്ലതാണ്. 19. തേൾക്കിട വേര് ചുക്കും മല്ലിയുമിട്ട് ദഹന പ്രശ്നത്തിന് കഷായം വെച്ച് കഴിക്കുന്ന രീതി ഗൃഹവൈദ്യത്തിൽ ചെയ്തു വരാറുണ്ട്. മുതിർന്നവർക്കാണ് ഈ രീതി ചെയ്തു വരുന്നത്. 20. തേക്കിട വേരും കുരുമുളകും ഉപ്പും കൂട്ടി കഷായം വെച്ച് സേവിച്ചാൽ പലവിധ വിഷങ്ങൾ മാറുന്നതാണ്. 21. തേക്കിട ചതച്ചു പിഴിഞ്ഞ നീരിൽ വെളിച്ചെണ്ണ ചേർത്ത് കാച്ചിയരിച്ച് തേച്ചാൽ പഴുക്കുന്ന വ്രണവും പഴകിയ വ്രണവും ശമിക്കുന്നതാണ്. 22. തേക്കിടയുടെ തളിരില തിപ്പലിയും മഞ്ഞൾപ്പൊടിയും തേനും കൂട്ടി അരച്ച് സേവിച്ചാൽ തൊണ്ടവേദന ശമിക്കുന്നതാണ്. 23. തേക്കിടയുടെ ഇല ചതച്ചു പിഴിഞ്ഞ നീര് നല്ലെണ്ണയിൽ ചേർത്ത് കാച്ചിയരിച്ച് തേച്ചാൽ തലഭാരം, പീനസം, കഫം എന്നിവ ശമിക്കുന്നതാണ്. 24. തേക്കിടയുടെ ഇല ജീരകവും പനങ്കൽക്കണ്ടവും ചേർത്ത് സേവിച്ചാൽ പനികൾ മാറുന്നതാണ്. 25. തേക്കിടയുടെ ഇല അരച്ചു തേച്ചാൽ ചൊറി, ചിരങ്ങ്, തുടയിടുക്കിലെ ഫംഗസ് ബാധ, മറ്റു ത്വക്ക് രോഗങ്ങൾ മുതലായവ ശമിക്കുന്നതാണ്. 26. തേക്കിടയുടെ ഇലയുടെ നീര് കണ്ണിൽ ഒഴിച്ചാൽ കണ്ണുവേദന ശമിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. തേക്കിടയുടെ ഇലകളിലും തണ്ടുകളിലും തുടങ്ങി എല്ലാ ഭാഗങ്ങളിലും തന്നെ വിഷമടങ്ങിയിട്ടുണ്ടെന്ന് തെളിയിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യനെ അത് വലിയ തോതിൽ ഹാനികരമായി ബാധിക്കാറില്ല. പക്ഷെ വലിയ അളവിൽ കഴിച്ചാൽ ശരീരത്തിന് വിനയായേക്കാം. ദേഹബലവും രോഗബലവും അനുസരിച്ച് കഴിക്കേണ്ട മാത്ര നിശ്ചയിക്കേണ്ടതാണ്. കുറഞ്ഞ മാത്രയിൽ തുടങ്ങി ക്രമേണ മാത്ര വർദ്ധിപ്പിക്കുന്നതാണ് നല്ലത്. കുതിരകൾക്ക് തേക്കിട ഭക്ഷണമായി നൽകരുത് എന്നാണ് പറയപ്പെടുന്നത്. പാർശ്വഫലങ്ങളെ നോക്കാം. തേക്കിട കൂടുതലായി അകത്ത് ചെന്നാൽ ഛർദിയോ വയറിളക്കമോ ഉണ്ടാകും. അതിന് പ്രതിവിധി പ്രത്യേകം ചെയ്യേണ്ടതാണ്. ഗർഭിണികൾ തേക്കിട അകത്ത് ഉപയോഗിച്ചാൽ ഗർഭമലസുവാൻ സാധ്യതയുണ്ട്. മുൻകാലങ്ങളിൽ ഗർഭമലസിപ്പിക്കാൻ തേക്കിട ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്.
തേക്കിട ദീർഘനാൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇവയിൽ അടങ്ങിയിട്ടുള്ള വിഷാംശം കരൾ തകരാറിലാകുന്നതിലേക്ക് വഴിയൊരുക്കിയേക്കാം. തേക്കിട ദീർഘനാൾ ഉപയോഗിച്ചാൽ തേൾക്കിടയിൽ അടങ്ങിയിട്ടുള്ള പൈറോലിസിഡിൻ ആൽക്കലോയിഡുകൾ അർബുദത്തിന് വഴിവെക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ അറിവിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാൻ. സ്വയം ചികിത്സ പാടില്ല. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.